ലോകത്തിലെ മുൻനിര ഇന്നർവെയർ ബ്രാൻഡായ ജോക്കിയുടെ ആറാമത്തെ എക്സ്ക്ലൂസീവ് ഷോറൂം ഫ്രീ സ്റ്റൈൽ തൃശൂരിൽ പ്രവർത്തനം ആരംഭിച്ചു.
ഇക്കണ്ടവാര്യർ റോഡിൽ പൗരസമിതി ജംഗ്ഷനിൽ പ്രവർത്തനമാരംഭിച്ച ഷോറൂമിന്റെ ആശീർവാദ കർമ്മം തൃശൂർ വ്യാകുലമാതാവിൻ ബസലിക്ക അസിസ്റ്റന്റ് വികാരി ഫാദർ ബെൻവിൻ തട്ടിൽ നിർവഹിച്ചു. ജോക്കി എക്സ്ക്ലൂസീവ് ഷോറൂം ഫ്രീ സ്റ്റൈൽ ഉടമ പ്രിൻസൺ ഫ്രാൻസിസിന്റെ പിതാവ് ഫ്രാൻസിസ് കാഞ്ഞിരപ്പറമ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു. Chamber of Commerce managing committee അംഗം എ ജി സജീഷ് ആദ്യ വിൽപ്പന നടത്തി. ഉടമ പ്രിൻസൺ ഫ്രാൻസിസ്, കമ്പനി പ്രതിനിധി ജിൻഡോ Thomas, jockey exclusive showroom free style group manager Sijo Kunnappilly, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ജോക്കി എക്സ്ക്ലൂസീവ് ഷോറൂം ഫ്രീ സ്റ്റൈലിന്റെ ജില്ലയിലെ മറ്റു ഷോറൂമുകൾ ചാലക്കുടി, ഇരിങ്ങാലക്കുട എന്നിവിടങ്ങളിലാണ് പ്രവർത്തിച്ചു വരുന്നത്. ജോക്കി ബ്രാൻഡിന്റെ underwear, sleep wear, sports wear തുടങ്ങി എല്ലാത്തരം ലേഡീസ്, ജെന്റ്സ് ആൻഡ് കിഡ്സ് വെയറുകളും ഷോറൂമിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് nine eight four seven one three four seven six five.